നമസ്കാരം, ഞാൻ Dr S Jayasree, വെറ്ററിനറി സർജനാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് നായ്ക്കളുടെയും പൂച്ചകളുടെയും പ്രതിരോധ കുത്തിവയ്പ്പിനെ പറ്റി പറയുന്നതിന് വേണ്ടിയിട്ടാണ്. എന്താണ് പ്രതിരോധ കുത്തിവയ്പ്പ്? എന്തിനാണ് ഇത് ചെയ്യുന്നത്? അത് അറിയുന്നതിന് മുന്നേ അവരുടെ പ്രതിരോധ വ്യവസ്ഥയെപ്പറ്റി നമുക്കൊന്നറിയാം. നായ്ക്കൾക്കും പൂച്ചകൾക്കും ഒക്കെ പ്രതിരോധശേഷി ആദ്യം ആർജിക്കുന്നത് ആ ഗർഭാവസ്ഥയിൽ വെച്ച് തന്നെയാണ്. ഗർഭാവസ്ഥയിൽ അമ്മയുടെ ശരീരത്തിൽ നിന്നും മറുകുട്ടി അഥവാ പ്ലാസൻ്റയിലൂടെ പ്രതിരോധശേഷിക്ക് ഉതകുന്ന ആൻറ്റിബോഡീസ് കുഞ്ഞിൻ്റെ ശരീരത്തിലെത്തുന്നു. എന്നാൽ പ്രസവിച്ചു കഴിഞ്ഞ് നല്ലൊരളവിൽ പ്രതിരോധശേഷിക്ക് ഉതകുന്ന ആൻറ്റിബോഡീസ് കുഞ്ഞിൻ്റെ ശരീരത്തിലെത്തുന്നത് കന്നിപ്പാലിലൂടെയും പിന്നീടുണ്ടാകുന്ന മുലപ്പാലിലൂടെയുമാണ്. അതുകൊണ്ട് തന്നെ കന്നിപ്പാൽ കൃത്യസമയത്ത് കുടിപ്പിക്കേണ്ടതിൻ്റെയും മുലപ്പാൽ കുഞ്ഞുങ്ങൾക്ക് ലഭ്യമാക്കേണ്ടതിൻ്റെയും ആവശ്യകത പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ എന്തിനാണ് നമ്മൾ പ്രതിരോധ കുത്തിവയ്പ്പ് അങ്ങനെയാണെങ്കിൽ ചെയ്യുന്നത്? ഈ പ്രതിരോധ കുത്തിവയ്പ്പ് പ്രതിരോധത്തിന് ആവശ്യമായ ആൻറ്റിബോഡീസൊക്കെ ഇങ്ങനെ ലഭിക്കുമെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ കുത്തിവയ്പ്പ് നടത്തുന്നത് അല്ലേ? അങ്ങനെ ഒരു സംശയം ചിലപ്പോൾ ഉണ്ടായേക്കാം. അത് ഈ മെറ്റേണലി ഡിറൈവ്ഡ് ആൻറ്റിബോഡീസ് അഥവാ എം ഡി എ എന്ന് പറയുന്ന പ്രതിരോധശേഷി നൽകുന്ന ആൻറ്റിബോഡീസ് കുഞ്ഞിൻ്റെ ശരീരത്തിൽ ക്രമാനുഗതമായി കുറഞ്ഞു വരുന്നു. അങ്ങനെ നായ്ക്കുട്ടികൾക്കും പൂച്ചക്കുട്ടികൾക്കും ഏകദേശം ആറാഴ്ച പ്രായമെത്തുന്നതോടുകൂടി മെറ്റേണലി ഡിറൈവ്ഡ് ആൻറ്റിബോഡീസിൻ്റെ പ്രവർത്തനം ഏതാണ്ട് തീരാറാകും, അല്ലെങ്കിൽ അതിൻ്റെ ശക്തി ക്ഷയിക്കും. അപ്പോൾ പിന്നീട് പ്രതിരോധശേഷി ഉണ്ടാക്കണമെങ്കിൽ നാം പുറമേ നിന്ന് കൊടുക്കണ്ടേ? അപ്പോൾ നമ്മൾ ആൻറ്റിബോഡി അല്ല കൊടുക്കുന്നത്, ആൻറ്റിജനാണ് കൊടുക്കുന്നത്. ഈ ആൻറ്റിജനാണ് വാക്സിൻ രൂപത്തിൽ നാം ശരീരത്തിലേക്ക് കുത്തിവെക്കുന്നത്. ഈ ആൻറ്റിജൻ ശരീരത്തിൽ പ്രവർത്തിച്ച് ഈ രോഗം വന്നാൽ അതിനെ തടയുന്നതിന് ആവശ്യമായ പ്രതിരോധശേഷി കുഞ്ഞിലുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് ഇത്രയും പറഞ്ഞത് എന്തുകൊണ്ടാണ് ഓരോ പ്രായത്തിലും ഓരോ പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കേണ്ടത് എന്ന് ഇനി പറയുമ്പോൾ നിങ്ങൾക്കത് കൂടുതൽ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഉദാഹരണത്തിന് ആറാഴ്ചയാവുമ്പോഴാണ് നമ്മൾ ആദ്യത്തെ കുത്തിവയ്പ്പ് തുടങ്ങേണ്ടതെന്ന് ഞാൻ പറയുന്നു. അപ്പോൾ നാച്ചുറലി സംശയം വരാം, എന്തുകൊണ്ട് നേരത്തെ തുടങ്ങുന്നില്ല? അപ്പോൾ അതിനുള്ള ഉത്തരമാണ് ആറാഴ്ച വരെ അമ്മയുടെ ശരീരത്തിൽ നിന്നുള്ള മെറ്റേണലി ഡിറൈവ്ഡ് ആൻറ്റിബോഡീസ് കന്നിപ്പാൽ മുഖേനയും മുലപ്പാൽ മുഖേനയും ലഭിക്കുന്നത് കൊണ്ടാണ് ഈ വാക്സിൻ ആറാഴ്ചയ്ക്ക് ശേഷം എടുക്കേണ്ടത്. എന്നാൽ അങ്ങനെ അല്ലാത്ത സാഹചര്യത്തിൽ ചിലപ്പോഴെങ്കിലും അതിനു മുന്നേ കുഞ്ഞിനെ അസുഖത്തിൽ നിന്ന് രക്ഷിക്കാനുള്ള നടപടികൾ നാം സ്വീകരിക്കേണ്ടി വന്നേക്കാം. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് അതാണ്, ആറാഴ്ചയിലാണ് നാം വാക്സിനേഷൻസ് തുടങ്ങേണ്ടത്. രണ്ടാമത്തെ പോയിന്റ്, ഏതൊക്കെ വാക്സിനാണ് ചെയ്യേണ്ടത്? ആദ്യം നമുക്ക് നായകളുടെ കാര്യം തന്നെ എടുക്കാം. നായകളുടെ കാര്യത്തിൽ പരമപ്രധാനം പബ്ലിക് ഹെൽത്ത് ഇമ്പോർട്ടൻസ് ഉള്ള പൊതുജനാരോഗ്യവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട വാക്സിൻ പേവിഷബാധയ്ക്കെതിരെയുള്ള വാക്സിൻ തന്നെയാണ്. ഈ വാക്സിൻ സാധാരണയായി മൂന്ന് മാസം പൂർത്തിയാകുമ്പോൾ ആണ് എടുത്തു വരുന്നത്. എന്തുകൊണ്ടെന്നാൽ മൂന്ന് മാസമാകുമ്പോഴാണ് ഒരു നായക്കുട്ടിയുടെ അതിൻ്റെ ശരീരം അത്രയും ആ ഒരു വാക്സിനെ ഉൾക്കൊള്ളാൻ പാകത്തിന് പാകപ്പെടുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ നാഡീവ്യൂഹം അപ്പോഴാണ് വികാസം ശരിയായി പ്രാപിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് മൂന്ന് മാസത്തിൽ എടുക്കുന്നതാണ് നല്ലത് എന്ന് നമ്മൾ പറയുന്നത്. പക്ഷേ പേവിഷബാധ കൂടുതലായി കാണപ്പെടുന്ന ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളിൽ രണ്ടര മാസമാകുമ്പോൾ തന്നെ ഇതിൻ്റെ കുത്തിവയ്പ്പ് ആരംഭിക്കാവുന്നതാണ്. അതായത് രണ്ടര മാസം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം പത്താമത്തെ ആഴ്ചയിൽ ആദ്യത്തെ കുത്തിവയ്പ്പ് എടുക്കുക. ആ ആദ്യത്തെ കുത്തിവയ്പ്പ് കഴിഞ്ഞാൽ കൃത്യം ഒരു മാസം കഴിയുമ്പോൾ അടുത്ത ഒരു ബൂസ്റ്റർ വാക്സിനേഷനും കൂടി നമ്മുടെ നായ്ക്കുട്ടിക്ക് നൽകണം. ആ രണ്ട് വാക്സിനേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നായ്ക്കുട്ടി പേവിഷബാധ എന്ന രോഗത്തിൽ നിന്ന് സുരക്ഷിതമായി എന്ന് നമുക്ക് ഉറപ്പിക്കാം. പിന്നീട് എല്ലാ വർഷവും ഓരോ ബൂസ്റ്റർ ഡോസുകൾ കൂടി നൽകിയാൽ മതിയാകും. എന്നാൽ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു പേപ്പട്ടിയോ മറ്റോ നമ്മുടെ നായയെ കടിച്ചാൽ അപ്പോൾ വെറ്റിനറി സർജനെ കൺസൾട്ട് ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം പിന്നീട് തുടർന്നുള്ള വാക്സിനേഷനുകൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുകയും ചെയ്യേണ്ടതാണ്. ഇത് ഞാൻ പറയാൻ കാരണം, ചിലപ്പോഴെങ്കിലും ചിലപ്പോൾ നല്ല പേയുള്ള ഒരു പട്ടി മൂക്കിൻ്റെ ഭാഗത്തെങ്ങാനും നമ്മുടെ നായക്കുട്ടിയെ കടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വാക്സിനേഷനൊക്കെ കഴിഞ്ഞതാണല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ വളരെ ഈസിയായി അത് എടുക്കരുത്. പേവിഷബാധ വളരെ മാരകമായിട്ടുള്ള ഒരു അസുഖമാണ്, മനുഷ്യനും അതുപോലെ തന്നെ മൃഗങ്ങൾക്കും. അതുകൊണ്ട് നമുക്ക് അതിന് എപ്പോൾ ഒരു നായയുടെ കടിയേറ്റാലും ഡോക്ടറുമായി കൺസൾട്ട് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. ഇപ്പോൾ പേവിഷബാധയുടെ കാര്യം അങ്ങനെ പറഞ്ഞു. ഇനി അടുത്ത വാക്സിനേഷൻ, അതും വളരെ പ്രധാനപ്പെട്ടതാണ്. മൾട്ടി കമ്പോണൻറ്റ് വാക്സിൻ എന്നാണ് അതിൻ്റെ പേര്. എന്താണ് ഈ മൾട്ടി കമ്പോണൻറ്റ് വാക്സിൻ? പലവിധ രോഗങ്ങൾക്കുള്ള പ്രതിരോധ ഘടകങ്ങൾ ഒരേ വാക്സിനിൽ തയ്യാർ ചെയ്ത് നായ്ക്കൾക്ക് പ്രതിരോധ ശേഷി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വാക്സിനാണ് മൾട്ടി കമ്പോണൻറ്റ് വാക്സിൻ. അതിൽ canine distemper, parvo, hepatitis, leptospira എന്നീ രോഗങ്ങളെ തടയുന്നതിനുള്ള മരുന്നുകളാണ് അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വാക്സിൻ ആദ്യത്തെ വാക്സിനിൽ പലപ്പോഴും ലെപ്റ്റോസ്പൈറ വാക്സിൻ ഉൾപ്പെടുത്താതെയുള്ള ഡിസ്റ്റംബറിനും പാർവോയ്ക്കും എതിരെയുള്ള വാക്സിനായ ഒരു വാക്സിനാണ് ഉപയോഗിക്കുന്നത്. ആറാഴ്ചയിലാണ് നമ്മൾ ചെയ്യുന്നതെന്ന് നേരത്തെ പറഞ്ഞല്ലോ. ആറാമത്തെ ആഴ്ചയിൽ ചെയ്യുന്ന വാക്സിനിൽ ഡിസ്റ്റംപറിനും പാർവോയ്ക്കും എതിരെയുള്ള വാക്സിൻ മതി. കാരണം മറ്റ് രണ്ട് വൈറസുകൾക്കും അപ്പോഴും മെറ്റേണലി ഡിറൈവ്ഡ് ആൻറ്റിബോഡി, അതായത് അമ്മയുടെ ശരീരത്തിൽ നിന്ന് ലഭിക്കുന്ന ആൻറ്റിബോഡി അപ്പോഴും നല്ല ആക്റ്റീവായിരിക്കും. അതുകൊണ്ടാണ് നമുക്ക് ആ സമയത്ത് അത് മതി എന്ന് പറയുന്നത്. അതിനുശേഷം എട്ടാമത്തെ ആഴ്ചയിൽ ഈ എല്ലാ അസുഖങ്ങൾക്കുമുള്ള എതിരെയുള്ള മൾട്ടി കമ്പോണൻറ്റ് വാക്സിനാണ് ചെയ്യേണ്ടത്. അതായത് canine distemper, parvo, leptospira, hepatitis, ഈ നാല് തരം വൈറസിനെതിരെയുള്ള വാക്സിൻ നമുക്ക് എട്ടാമത്തെ ആഴ്ചയിൽ ചെയ്യണം. അഞ്ച് വാക്സിനേഷൻ എടുക്കണം. ആറാമത്തെ ആഴ്ചയിൽ ഡിസ്റ്റംബറും പാർവോയ്ക്കുമെതിരെയുള്ളത്, എട്ടാമത്തെ ആഴ്ചയിൽ മൾട്ടി കമ്പോണൻറ്റ് വാക്സിൻ, പത്താമത്തെ ആഴ്ചയിൽ റേബീസ് വാക്സിൻ, പന്ത്രണ്ടാമത്തെ ആഴ്ചയിൽ വീണ്ടും മൾട്ടി കമ്പോണൻറ്റ്, അതിനുശേഷം രണ്ടാഴ്ച കൂടി കഴിഞ്ഞാൽ അതായത് പതിനാലാമത്തെ ആഴ്ചയിൽ റേബീസ് വാക്സിനേഷൻ്റെ ബൂസ്റ്റർ. ഇത്രയുമാണ് നായ്ക്കളുടെ പ്രതിരോധ കുത്തിവയ്പ്പിൻ്റെ ഷെഡ്യൂൾ. ഇത് കേരള വെറ്റിനറി യൂണിവേഴ്സിറ്റി അംഗീകരിച്ച ഷെഡ്യൂളാണ്. എല്ലാവരും ഈ ഷെഡ്യൂൾ ഫോളോ ചെയ്യണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. ഇനി നമുക്ക് പൂച്ചയുടെ വാക്സിനേഷനെ പറ്റി ഒന്ന് ചിന്തിക്കാം. പൂച്ചയിലും കാര്യം ഇതേപോലെ തന്നെ ആറാമത്തെ ആഴ്ചയിൽ പൂച്ചയുടെ പ്രത്യേകിച്ച് രണ്ട് വൈറസിനെതിരെയുള്ള വാക്സിനാണ് കൊടുക്കുന്നത്, ഫെലൈൻ കാലിസി വൈറസും ഫെലൈൻ ഹെർപ്പീസ് വൈറസും. അതിനുശേഷം എട്ടാമത്തെ ആഴ്ചയിൽ ഇതേപോലെ തന്നെ മൾട്ടി കമ്പോണൻറ്റ് വാക്സിൻ, അത് മൂന്ന് വൈറസിനെതിരെയുള്ളതാണെന്ന് മാത്രം വ്യത്യാസം, ഫെലൈൻ പാൻലൂക്കോപീനിയ, കാലിസി, ഹെർപ്പിസ് എന്നുള്ള മൂന്ന് വൈറസിനെതിരെ. അതിനുശേഷം ബൂസ്റ്റർ വാക്സിനേഷൻ ഇതേപോലെ തന്നെ ഈ ഷെഡ്യൂളിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഇതേപോലെ തന്നെയുള്ള ഒരു മാസം കഴിയുമ്പോൾ ഉള്ള ഒരു ബൂസ്റ്റർ വാക്സിനേഷൻ വേണ്ടി വരും. റേബീസ് വാക്സിനേഷനും ഇതേപോലെ തന്നെ നായ്ക്കളിൽ അതേ രീതിയിലാണ് ഫോളോ ചെയ്യുന്നത്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ മൂന്ന് മാസത്തിൽ തുടങ്ങാം, അല്ലെങ്കിൽ രണ്ടര മാസത്തിൽ തുടങ്ങണമെങ്കിൽ അങ്ങനെയും തുടങ്ങാമെന്ന് മാത്രം. അപ്പോൾ എന്നിട്ട് എങ്ങനെയായാലും ഈ ആദ്യത്തെ ഒരു വർഷത്തിനുള്ളിൽ ഈ വാക്സിനേഷൻസ് എല്ലാം നല്ല രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾക്ക് ഒന്നും പേടിക്കാനില്ല.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.